ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക് എങ്കിലും വിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും എവിടെ പോകുന്നതെന്ന് വെച്ചാൽ അനിയൻ്റെ വീട്ടിലൊക്കെ പോവുകയാണ്. കണ്ണൂർ ഇരിട്ടിയാണ് സ്ഥലം. രാവിലെ തന്നെ പത്തര മണിയാകുമ്പോൾ റെഡിയാണെന്ന് പറഞ്ഞതാണ് കേട്ടോ ഇന്നലെ. പക്ഷേ ഇന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ട് കാലെങ്കിലും ആയിട്ട് കാണും. അങ്ങനെ ഇതാ പിള്ളേർക്കൊക്കെ പെരുന്നാൾ പൈസ ഒക്കെ ഈച്ച കൊടുത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ ബ്രദർ. അപ്പോൾ അവന് എനിക്കും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് പോകാൻ വേണ്ടി ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ചെറിയ കുട്ടിയെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് മോരെടുത്ത് വാങ്ങി കേട്ടോ. മോര് സംഭാരം, നമ്മൾ മോരെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഗ്ലാസ് കുടിച്ച് പിന്നെ ബാക്കി പോകുന്ന വഴിക്ക് കുടിക്കാമല്ലോ വിചാരിച്ച് വാങ്ങി. പിന്നെ ഇവിടുത്തെ ഇപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ മഴ കാണുമ്പോൾ കൊതിയാവാണ് കേട്ടോ. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അത്രയും ചൂടായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴാണ് മഴ വരുന്നത്. കണ്ണൂർ എത്താനാകുമ്പോൾ മഴ വരാൻ തുടങ്ങി. അങ്ങനെ ദാ നമ്മളത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു മൂന്നര മണിയെങ്കിലും ആയി കാണും. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ നമ്മൾ വിചാരിച്ചത് അവർ വീട്ടുകാർ മാത്രമായിരിക്കും ഉണ്ടാവും എന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ അടുത്ത ഫാമിലിയിലുള്ള ആളൊക്കെ. അങ്ങനെ നമുക്ക് welcome drink type cocktail കിട്ടിയിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ, നമ്മൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവർ തരുന്ന ആ ഒരു എന്താണ് welcome drinks, ജ്യൂസാട്ടെ എന്താട്ടെ അതുപോലെ ഉണ്ടാവും അവിടുത്തെ ആൾക്കാരെ ക്യാരക്ടർ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പറയാറില്ലേ, ഒരു നല്ലൊരു നമുക്ക് സ്വീകരിക്കുന്ന അവരുടെ മനസ്സിൽ നമുക്കുള്ള സ്ഥാനം എങ്ങനെയാണ്, അവിടുത്തെ ആ ഒരു എന്താ ഡ്രിങ്ക്സിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അവർ നമുക്കതിനുള്ള കോപ്പും കുറച്ചധികം ഇട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞതാട്ടോ, ചുമ്മാ പറഞ്ഞതാ. പിന്നെ അതാ നമുക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഐറ്റമും ഇങ്ങനെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളെ പിള്ളേർക്കൊക്കെ ആദ്യം കൊടുത്ത് അങ്ങനെ അവർ ശരിക്കും പറഞ്ഞാൽ വിശന്ന് വിശന്ന് അവസാനം വിശപ്പില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ തന്നെ അവർ പറഞ്ഞത് കല്ലുമ്മക്കായ കിട്ടില്ല, കൽമാസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്, പെരുന്നായതുകൊണ്ട് കല്ലുമ്മക്കായ എവിടെയും പോയിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനമാണ് ഞാൻ അച്ചാർ കണ്ടത്. അങ്ങനെ അച്ചാറൊക്കെ കിട്ടി. പിന്നെ നമ്മൾ പുഡിങ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒരു ഒരുപാട് തരം പുഡിങ് ഉണ്ടായിരുന്നു. പിന്നെ അതാ ഓറഞ്ചിലേക്ക് എന്താ ഉപ്പും എന്താ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ നല്ല വായിൽ വെക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പുഡിങ്ങൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ പുഡിങ് കഴിച്ചുകൊണ്ട് ഓരോന്നും ഇങ്ങനെ പറയുകയാണ് കേട്ടോ, ഇത് ആരുണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ടൊക്കെ വീട്ടിൽ വന്നാൽ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം നമ്മൾ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ പോയപ്പോൾ പിള്ളേരെല്ലാം കൂടി എന്നെ വലിച്ചുകൊണ്ട് പോയിട്ടൊരു സംഭവം കാണിക്കണം. ദാ ഇവിടെ നോക്ക്, നല്ല കുറേ മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ കുറേ മാങ്ങ ഉണ്ട് കേട്ടോ ഇവരെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ. പിന്നെ നമ്മളെല്ലാവരും കുറച്ച് സമയം കിടന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഫോട്ടോസ് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു എന്താണ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഫോട്ടോസൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയതാണ്. പിന്നെ ഇത് ഈ കൂട്ടം കൂടിയിരിക്കുന്നത് മാങ്ങ നോക്കിയിട്ട് ഓരോ അഭിപ്രായം പറയുകയാണ് കേട്ടോ. പിന്നെ ഇതാരെന്ന് മനസ്സിലായി, ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം ഞാൻ ആ ഹസ്ബൻഡിനോട് ചോദിച്ചു, വീഡിയോ എടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ യൂട്യൂബിൽ ഹസ്ബൻഡിനെ ഇടുന്നതാണ്. പറഞ്ഞു ഒന്നുമില്ല, നീ എടുത്തോന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ഹസ്ബൻഡായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞിരുതാ എല്ലാവരും കൂടിയിട്ട് മാങ്ങയൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പുറത്ത് പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ ഇപ്പോൾ കുറേ സമയമായി അകത്തിങ്ങനെ കുത്തിയിരുന്നിട്ട് അങ്ങനെ പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ ഉമ്മയെ കണ്ട ഉമ്മാനെ കാണുന്നില്ല. അങ്ങനെ ഞാൻ പുറത്തിങ്ങനെ പോയി അപ്പുറത്ത് അവർ വീട്ടിൽ ഉമ്മാമാൻ്റെ വീട്ടിൽ അങ്ങനെ നമ്മളവിടെ പോയപ്പോൾ അവിടെ ഒരു മാമ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ അവരോട് സംസാരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ ഞാനും പോയി. ഇതാ ഇവിടെ എത്തിയപ്പോൾ മാമ ഉണ്ട്, ഒരു പാവം പിടിച്ചൊരു മാമ. അങ്ങനെ മാമാനോട് കുറേ സംസാരിച്ച് പിന്നെ നമ്മളെ മാമ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ നോക്കാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള മാമമാരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലൊരു പോലീസാണ് കേട്ടോ. അതാ തശിപ്പ് എനിക്ക് ഒരു മാങ്ങ കൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു പഴുത്തതാണെന്ന് നോക്കുമ്പോൾ പച്ചയായിരുന്നു കേട്ടോ. അതിനിടയിൽ ആ ഹഫ്നയുടെ ഉമ്മ കുറേ മാങ്ങ കൊണ്ടുവരികയാണ് കേട്ടോ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി. രണ്ട് തൊട്ട് നിറയെ മാങ്ങയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇന്നായിരുന്നു കേട്ടോ പെരുന്നാൾ, എല്ലാവരും ഒത്തുകൂടിയിട്ടൊരു ആഘോഷം. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളിനിയിപ്പോൾ വീട്ടിലെത്തുമ്പോൾ രാത്രിയാവും. അപ്പോൾ നമ്മളെ കൂടെ അഫ്ന വരുന്നില്ല കേട്ടോ, അവൾ ഇന്ന് ഇവിടെ നിൽക്കും. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.